എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായാണ് സംഘടന ഒറ്റയ്ക്കും അതുപോലെ തന്നെ സമാന മനസ്കരായിട്ടുള്ള മറ്റ് സംഘടനകളുമായി ചേർന്നും അതിശക്തമായ സമര പോരാട്ടങ്ങൾ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് ഈ വരുന്ന മെയ് രണ്ടിന് ഡൽഹിയിൽ പാർലമെന്റ് മാർച്ചും ധർണയും നടക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഞങ്ങളുടെ സംഘടനയുടെ പ്രഥമ പ്രസിഡന്റായിരുന്ന സഖാവ് പി ആർ കുറുപ്പ്, കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന പി ആർ കുറുപ്പ്, അദ്ദേഹമായിരുന്നു കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ പ്രഥമ പ്രസിഡന്റും ഈ സംഘടനയെ രൂപീ ഈ സംഘടന രൂപീകരിച്ച ആളും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ സഹകരണ നിയമം ഈ സംസ്ഥാനത്ത് രൂപപ്പെടുത്തിയെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ഇന്നത്തെ സഹകരണ പ്രസ്ഥാനം ഇന്നത്തെ രീതിയിൽ അത് ലോകത്തിന് തന്നെ മാതൃകയായ, ഇന്ത്യയിലെ മറ്റ് ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത തരത്തിലേക്ക് ഏറ്റവും ഗൗരവതരമായ ക്രാന്തദർശിയായ ദീർഘവീക്ഷണത്തോടുകൂടി ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്ത് അവതരിപ്പിച്ച സഹകരണ നിയമം ഇന്നും കാര്യമായ മാറ്റങ്ങളൊന്നും ഇല്ലാത്ത ഒരു നിയമമാണ് കേരളത്തിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ സഹകരണ നിയമം.